ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് Bigg Boss Malayalam season സിക്സിലേക്ക് എത്തിയ ജാസ്മിന്റെ അച്ഛനും അമ്മയും രണ്ട് സമ്മാനങ്ങളായിട്ടാണ് വന്നത്. ഒന്നാമത്തത് വലിയൊരു ടെഡി ബിയറും അതുപോലെ തന്നെ രണ്ടാമത് ഗബ്രിയുടെ മാല ഊരി മാറ്റിയിട്ട് ജാസ്മിൻ അണിയിക്കാനായിട്ടുള്ള മറ്റൊരു മാലയും. അപ്പൊ നമ്മൾ രാവിലെ ഇട്ട വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, ജാസ്മിനെ ഒരുപാട് നാൾ ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ജാസ്മിൻ ഒരുപാട് നാൾ ഇഷ്ടപ്പെട്ടിരുന്ന ഏകദേശം എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു വെച്ചിരുന്ന അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തി ജാസ്മിന് സമ്മാനിച്ചതാണ് ഈ പറയുന്ന പാവയും അതുപോലെ തന്നെ ഗബ്രിയുടെ മാല ഊരി മാറ്റിയിട്ട് ജാസ്മിന്റെ അച്ഛൻ അണിയിച്ചു കൊടുത്ത ആ ഒരു മാലയും. അപ്പോ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞ സമയത്താണ് ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണിത്. ജാസ്മിന് ഒരു കുറവും Bigg Boss ഹൗസിൽ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചുകൊണ്ട് അഫ്സൽ ഒരുപാടധികം കാര്യങ്ങൾ ജാസ്മിൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ Bigg Boss എന്താണ് പല പല സാധനങ്ങളും ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ഉണ്ടായത്. ജാസ്മിനിലേക്ക് ഒരു സാധനവും എത്തിയിട്ടില്ലായിരുന്നു. ഒരുപാട് ഡ്രസ്സുകളും അതുപോലെ തന്നെ ജാസ്മിനെ എന്താണ് ഗെയിമിലേക്ക് ഇറക്കുന്ന രീതിയിലുള്ള പല പല ചിത്രങ്ങളും അതുപോലെ തന്നെ ഇതുപോലുള്ള പാവകളും മാല അതുപോലുള്ള കോസ്റ്റ്യൂം ചെയ്യാൻ മറ്റേ മേക്കപ്പ് ഐറ്റംസ് ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ തന്നെ ജാസ്മിൻ പുറത്ത് എന്താണ് സജീവമായിട്ട് ഉപയോഗിച്ചിരുന്ന കോസ്റ്റ്യൂം, അതുപോലെ തന്നെ ഈ പറയുന്ന മേക്കപ്പ് ഐറ്റംസ്, അങ്ങനെ എല്ലാനും ജാസ്മിൻ ഒരു കുറവും Bigg Boss ഹൗസിൽ വരരുത് എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും അടിക്കടി അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തി അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈവൻ ജാസ്മിൻ കിടക്കുന്നതിന്റെ തൊട്ട് പുറകിൽ വെച്ചിരിക്കുന്ന അച്ഛനും അമ്മയും സഹോദരനും കൂടി നിൽക്കുന്ന ഫോട്ടോ പോലും ഫ്രെയിം ചെയ്ത് ബിഗ് ബോസിലേക്ക് അയച്ചത് അഫ്സലാണ്. ഇത്രയും ജാസ്മിനെ സ്നേഹിച്ചിരുന്ന ആ ഒരു വ്യക്തിയാണ് ജാസ്മിൻ മാന്യമായി പറ്റിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഗബ്രി ആയിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന റിയൽ ആയിട്ടുണ്ടായ ഒരു പ്രണയമാണെങ്കിലും അഫ്സലിനെ ഇങ്ങനെ ചതിക്കരുതായിരുന്നു ജാസ്മിനെ. Bigg Boss ഹൗസിലേക്ക് പോകുന്നതിന് മുന്നേ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയോട് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കണം, ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് നമുക്ക് മാരേജിലേക്ക് പോകാമെന്ന് പറഞ്ഞത് ജാസ്മിൻ തന്നെയാണ്. അത് അതിനോടനുബന്ധിച്ച് അഫ്സൽ എന്ത് ചെയ്തു, ജാസ്മിന്റെ വീട്ടിൽ പോയിട്ട് ഈ പറയുന്ന കല്യാണവും കാര്യങ്ങളൊക്കെ ആലോചിച്ചു. ചെറിയ രീതിയിൽ എൻഗേജ്മെന്റും കാര്യങ്ങളും, അതായത് സോഷ്യൽ മീഡിയ അറിയാത്ത രീതിയിൽ ഏറ്റവും അടുത്ത ആളുകൾ മാത്രം പങ്കെടുത്ത ഒരു എൻഗേജ്മെന്റ് ആയിരുന്നു അത്. അങ്ങനെയൊക്കെ നടന്നു എന്നുള്ള കാര്യം ജാസ്മിന്റെ ഫാദർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ എന്തൊക്കെയായാലും ജാസ്മിന്റെ വീട്ടുകാർക്കായാലും ഇതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അഫ്സൽ സമ്മാനമായി നൽകിയ ആ ഒരു പാവയും അതുപോലെ തന്നെ ആ ഒരു മാലയും എടുത്തുകൊണ്ട് ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് അച്ഛനമ്മമാര് Bigg Boss ഹൗസിലേക്ക് വന്നതും ജാസ്മിന്റെ കഴുത്തിലുണ്ടായിരുന്ന ഗബ്രിയുടെ മാല ഊരി മാറ്റിയിട്ട് ഈ അഫ്സൽ കൊടുത്ത മാല അണിയിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അവിടെ ഇരുന്നിരുന്ന ഗബ്രിയോട് സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ ജാസ്മിന്റെ അഭിനയമാണോ റിയൽ ആയിട്ട് ചെയ്യുന്നതാണോ അത് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ജാസ്മിൻ കൊഞ്ചിച്ചും ലാളിച്ചും സങ്കടങ്ങളും അതുപോലെ തന്നെ സന്തോഷങ്ങളും പങ്കുവച്ചിരുന്ന ഗബ്രിയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു നമ്മുടെ ജാസ്മിന്റെ അച്ഛൻ. അതിനുശേഷം ഈ പറയുന്ന പാവയും ജാസ്മിന് കൊടുത്തു. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഫാമിലിയോട് പറയാം, അല്ലെങ്കിൽ Bigg Boss എന്നത് ഒരു റിയാലിറ്റി ഷോ ആണ്, പല സങ്കടങ്ങളും സന്തോഷങ്ങളും ഉണ്ടാവും, അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. ആ രീതിയിൽ ഗെയിമിലേക്ക് കടന്നു വന്ന് നല്ല രീതിയിൽ കളിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല ഉപദേശങ്ങളാണ് ഈ പറയുന്ന ജാസ്മിന്റെ അച്ഛനമ്മമാര് ജാസ്മിനിലേക്ക് കൊടുത്തത്.
അപ്പൊ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചത് അഫ്സലിന്റെ ഈ ഒരു ഇതിനെപ്പറ്റി പറയാനായിരുന്നു. കാരണം സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി സൈബർ ബുള്ളിംഗ് ആണ് ആ ഒരു പയ്യൻ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഗബ്രി ജാസ്മിൻ ഈ പറയുന്ന റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അഫ്സൽ എന്ന പേര് ആദ്യം തന്നെ ബിഗ് ബോസിൽ എടുത്തിടുന്നത് ജാസ്മിൻ തന്നെയായിരുന്നു. ഞാൻ കമ്മിറ്റഡ് ആണ്, അഫ്സൽ എന്നാണ് ആ ഒരു വ്യക്തിയുടെ പേര് എന്നൊക്കെ പറയുന്നത്. അതിനുശേഷം ഗബ്രി ജാസ്മിൻ ഈ പറയുന്ന ഈ ഒരു കോമാളിത്തരം തുടങ്ങിയതിന് ശേഷം അഫ്സൽ അനുഭവിച്ചു വന്ന സൈബർ ബുള്ളിങ് നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമായിരുന്നു. അതിനുശേഷമാണ് അഫ്സൽ ഓരോ വോയിസ് റെക്കോർഡുകളായിട്ട് പുറത്തേക്ക് വിടാൻ തുടങ്ങിയത്, സ്റ്റോറിയും സ്റ്റാറ്റസും ഫേസ്ബുക്കിൽ പോസ്റ്റുമായിട്ട് വരാൻ തുടങ്ങിയത്. ഇപ്പോൾ അവസാനമായിട്ട് അഫ്സൽ ഇട്ട പോസ്റ്റിൽ പറയുന്നത് ഇനി ജാസ്മിനായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, ഇത്തരത്തിൽ ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ റിയൽ ആയിട്ടാണെങ്കിലും അവൾക്ക് അവളുടെ ജീവിതത്തിലേക്ക് പോകാം, ഞാൻ ഇനി അവളുടെ ജീവിതത്തിൽ കൈകടത്താൻ വരില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണത്തിൽ നിന്ന് ഞാൻ പിന്മാ പിന്മാറുന്നു എന്നുള്ള രീതിയിൽ. ഇനി അവർ ഒന്നിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. കാരണം ഫാമിലി മെമ്പേഴ്സ് വന്ന് ആദ്യം കൊടുത്തത് അഫ്സൽ കൊടുത്ത പാവയും മാലയുമായിരുന്നു. അപ്പൊ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഉറപ്പൊന്നും പറയുന്നില്ല, ചിലപ്പോ ജാസ്മിന്റെ അച്ഛനമ്മമാർ അഫ്സലായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും, അഫ്സലിന്റെ വീട്ടുകാരായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. ജാസ്മിൻ പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ പറയാനുള്ളത് കൂടി കേട്ടിട്ട് അവളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ചിലപ്പോൾ ജാസ്മിനെ കല്യാണം കഴിക്കാന്നുള്ള കാര്യം അഫ്സൽ പറഞ്ഞിട്ടുണ്ടാവും. അതിനോടനുബന്ധിച്ചായിരിക്കുള്ളൂ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഈ പറയുന്ന പാവയും മാലയും അച്ഛനമ്മമാർ കൊണ്ടുവന്നത്, ജാസ്മിനിലേക്ക് അത് കൊടുത്തതും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്ക് കണ്ടറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തൊക്കെയായാലും ആ ഒരു പയ്യനെ എന്താണ് ഇങ്ങനെ പറ്റിക്കരുതായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രയേറെ സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സങ്കടത്തിലാണ് അഫ്സലിന്റെ ഓരോ വോയിസ് റെക്കോർഡുകളും ഈ സോഷ്യൽ മീഡിയയിൽ പാറിപ്പറന്ന് നടന്നത്. അതുപോലെ തന്നെ അഫ്സൽ അയച്ചു കൊടുത്ത സമ്മാനങ്ങൾ, ജാസ്മിന് ബിഗ് ബോസ് ഹൗസിൽ ഒരു കുറവും വരരുതെന്ന് വിചാരിച്ച് ഡ്രസ്സുകൾ ഉൾപ്പെടെ കോസ്റ്റ്യൂം, അതുപോലെ തന്നെ ഈ പറയുന്ന ഫോട്ടോസ്, അങ്ങനെ ജാസ്മിന് ബിഗ് ബോസ് ഹൗസിൽ എന്തൊക്കെ വേണം, അവളുടെ സൗകര്യത്തിനും സുഖത്തിനും എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ ആവശ്യമായതുള്ളത് അതൊക്കെ കൃത്യമായിട്ട് അയച്ചു കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് ഗിഫ്റ്റുകൾ അയക്കുന്നത് സ്റ്റോപ്പ് ചെയ്തത് ഈ പറയുന്ന ഗബ്രി ജാസ്മിൻ ഈ ഒരു കോംബോ കോംബോ എന്ന് പറയുന്നില്ല, അവരുടെ ആ ഒരു എന്താണ് ഗെയിമോ നമുക്ക് വാട്ടവർ ആ ഒരു സംഭവം അവിടെ തുടങ്ങിയതിന് ശേഷമാണ് ഈ പറയുന്ന അഫ്സൽ ഗിഫ്റ്റുകൾ അയച്ചു കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തത്. അതിനുശേഷമാണ് ഇത് വലിയൊരു എന്താണ് സോഷ്യൽ മീഡിയ കോൺട്രവേഴ്സിയിലേക്ക് വന്നതും ഇത്രയേറെ ചർച്ചാ വിഷയമായി തീർന്നതും ആ ഒരു പയ്യന്റെ ഭാവിയും കൂടി ഇതിന്റെ ഇടയിൽ പെട്ടുപോയതും. അപ്പൊ തീർച്ചയായിട്ടും കണ്ടറിയേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.